ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണത്തിന് അർഹയായ ആദ്യത്തെ നടി ജയഭാരതിയാണ്. ഏത് വേഷം ചെയ്യാനും ജയഭാരതി തയ്യാറായിരുന്നു. അതിനുള്ള മനസാന്നിധ്യവും ചങ്കുറപ്പും അവർക്ക് ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് രതിനിർവേദം എന്ന ചിത്രത്തിലെ വേഷം. തന്നെത്തക്കാൾ വളരെ പ്രായം കുറഞ്ഞ കൗമാരക്കാരനെ പ്രണയിക്കുന്ന രതി എന്ന യുവതിയുടെ വേഷം ജയഭാരതിക്കല്ലാതെ മറ്റാർക്കും അനശ്വരമാക്കാൻ പറ്റില്ല, പറ്റി പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല എന്നതിന് തെളിവാണ് ശ്വേതാ മേനോൻ നായികയായി അതിൻ്റെ റീമേക്ക് വന്നത് വർഷങ്ങൾക്ക് ശേഷം. എട്ട് നിലയിൽ പടം പൊട്ടിപ്പോയി. ജയഭാരതിക്ക് തുല്യം ജയഭാരതി മാത്രം. ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിൽ അർദ്ധനഗ്നയായി അഭിനയിച്ചു ജയഭാരതി. പക്ഷേ ജയഭാരതിയെ മേനി അഴകിൽ അല്ലെങ്കിൽ മേനി കാട്ടി തോൽപ്പിച്ച ഒരു നടിയുണ്ടായിരുന്നു മലയാളത്തിലും തമിഴിലും ഒക്കെ. ആ നടി ഇന്നില്ല. ആ നടിയുടെ പേര് സുജാത. ചിത്രം പുനർജന്മം. പുനർജന്മം എന്ന ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ സൈക്കോ ഇറോട്ടിക് ചിത്രം എന്ന ലേബൽ ലേബലാണ് പുനർജന്മത്തിന് ഇപ്പോഴുമുള്ളത്. മനഃശാസ്ത്രജ്ഞനായ എ ടി കോവൂറിന്റെ കേസ് ഡയറിയെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ ചിത്രം. പ്രേം നസീർ അതിൽ അരവിന്ദൻ എന്ന കോളേജ് പ്രൊഫസറുടെ വേഷമാണ് അഭിനയിച്ചത്. ആ ചിത്രത്തെ ആ ചിത്രം ഈഡിപ്പസ് കോംപ്ലക്സിനെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ്. ഭാര്യയുമായി വേഴ്ച നടത്തുമ്പോൾ അമ്മയുടെ ഓർമ്മകൾ ഒരു യുവാവിൻ്റെ മനസ്സിൽ കടന്നു വന്നാൽ എന്തു ചെയ്യും? അമ്മയ്ക്കും അച്ഛനും ഒരു മകനായിരുന്നു അരവിന്ദൻ, നസീർ അവതരിപ്പിച്ച അരവിന്ദൻ. ആ അരവിന്ദന് ഭാര്യയെ കാണുമ്പോൾ അമ്മയുടെ ഓർമ്മ വരുന്നു. അയാളുടെ രതി രതിദാഹങ്ങൾ തകർന്നടയുന്നു. അയാൾ കിടപ്പറയിൽ നനഞ്ഞ പടക്കമായി മാറുന്നു. തന്നിലൊരു പൗരുഷമുണ്ടോ എന്നറിയാൻ വേണ്ടി അയാൾ സമീപിക്കുന്നത് ആ ചിത്രത്തിൽ വേലക്കാരിയായി ജയഭാരതി നസീറിന്റെ ഭാര്യ വേലക്കാരി സുജാത, വേലക്കാരിയായി അഭിനയിക്കുന്ന സുജാതയെ. സുജാതയും പ്രേം നസീറും തമ്മിലുള്ള രതിരംഗങ്ങൾ രതിരംഗങ്ങൾ കൊണ്ട് സമ്പന്നമായി പിന്നീട് സിനിമയിലെ സീനുകൾ. സുജാത ജയഭാരതിയെ കടത്തിവെട്ടി രതിരംഗങ്ങളിൽ അഭിനയിച്ചു. സുജാതയുടെ തുടകളും മാറിടങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കപ്പെട്ടു ആ ചിത്രത്തിൽ. ഒരു കെ എസ് സേതുമാധവൻ ചിത്രത്തിന്റെ പാറ്റേണിൽ ഉള്ള ഒരു ചിത്രമല്ല പുനർജന്മം. പക്ഷേ അത് കാലങ്ങൾക്കതീതമായി ഒരു ക്ലാസിക് ചിത്രമായി ഇപ്പോഴും നിലനിൽക്കുന്നു. മനഃശാസ്ത്ര മനഃശാസ്ത്രപരമായ പ്രമേയമാണ് അതിൻ്റെ പ്രത്യേകത. മനഃശാസ്ത്രപരമായ പ്രമേയത്തിൽ ഊന്നി, ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന പ്രമേയത്തിൽ ഊന്നി, ഈഡിപ്പസ് കോംപ്ലക്സ് ഒരു മനഃശാസ്ത്രപരമായ ഒരു പ്രമേയമാണ്, അതിൽ ഊന്നി എടുത്ത ചിത്രമാണ് രതി പുനർജന്മം. ആ ചിത്രത്തിൽ സെക്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, രതി രംഗങ്ങളുടെ കാര്യത്തിലും ജയഭാരതിയെ തോൽപ്പിച്ച് കളഞ്ഞു സുജാത. സുജാത ഇന്നില്ലെങ്കിലും ആ ചിത്രം ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ ഒരു രംഗത്ത് നസീറിന് മുമ്പിൽ അർദ്ധനഗ്നയായി ജയഭാരതി നിൽക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായി നസീറും സുജാതയും രതികേളിയാടുന്ന രംഗം, ആ രംഗം ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റാണ്. ഒരു പക്ഷേ ആ രംഗം കാണാൻ വേണ്ടി മാത്രം ഇടിച്ചു കയറിയ പ്രേക്ഷകർ ഉണ്ടാകാം. പുനർജന്മം പിന്നീട് പല കാലങ്ങളിൽ പുനർജനിച്ചു. അന്നത്തെ പുനർജന്മം പിന്നീട് നൂൺ ഷോയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്ക് തിയേറ്ററുകളിൽ നൂൺ ഷോ, മോർണിംഗ് ഷോ എന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതിൽ പ്രദർശിപ്പിക്കുന്നതെല്ലാം പുനർജന്മം, രതിനിർവേദം, ഇതായി ഇവിടെ വരെ, അനന്തശയനം തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു. രാസലീല, തകര തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു. ആ ചിത്രങ്ങൾ അങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ അതൊരു അമ്പത് ദിവസമൊക്കെ അങ്ങ് ഓടും. കാരണം ഇത് കാണാൻ പ്രേക്ഷകർ ഉണ്ടായിരുന്നു. യൂട്യൂബ് ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. ആകെ ഉള്ളത് വീഡിയോ കാസറ്റ് മാത്രം. വീഡിയോ കാസറ്റ് കാസറ്റിൻ്റെ വാടകയ്ക്ക് വലിയ വിലയാണ്. അതുകൊണ്ട് രണ്ട് രൂപ ടിക്കറ്റ് എടുത്ത് പടം കണ്ട് സംതൃപ്തി അണഞ്ഞ് പോകുന്ന യുവ പ്രേക്ഷകർ. അതൊക്കെ ഒരു കാലത്തെ ഒരു കാഴ്ചയാണ്. അതൊക്കെ എൻ്റെ കൗമാരകാലത്തെ ഒരു കാഴ്ചയാണ്. എന്തായാലും നസീറുമൊത്ത് രതിരംഗങ്ങളിൽ ആടിത്തിമിർത്ത, പുനർജന്മങ്ങളിൽ ആടിത്തിമിർത്ത സുജാത ജയഭാരതിയെ തോൽപ്പിച്ചു പരിപൂർണമായി തന്നെ.